Good morning, Rajitha Balu ആണേ. അപ്പോഴേ ആദ്യം തന്നെ സോറി ചോദിക്കാണ് കേട്ടാ. നമ്മൾ കുറച്ചധികം നാളായിട്ടുണ്ട് ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഓണത്തിൻ്റെ തിരക്കായിരുന്നേ. എന്നിരുന്നാലും വീഡിയോസൊക്കെ ഞാൻ ഓർക്കിഡിൻ്റെ അല്ല എങ്കിൽ പോലും വീഡിയോസൊക്കെ ചെയ്തിരുന്നു. ആ കൂട്ടത്തിൽ വീഡിയോസ് വരും, ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പിന്നാലെ വരും, കാത്തിരിക്കണം, ആരും പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വീഡിയോസൊക്കെ ഇല്ലേ എന്ന് ക്ഷേമാന്വേഷണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ടും ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് അൺഫോളോ ചെയ്തിട്ടുണ്ട്, വീഡിയോ കാണാത്തതിൻ്റെ വിഷമത്തിലാണോ എന്നറിയില്ല. എന്തായാലും എല്ലാവരും പഴയ പോലെ തന്നെ തിരികെ എത്തണം. നമ്മൾ വീഡിയോസ് വീണ്ടും ഇടാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേ ഇന്നത്തെ വിഷയം എന്ന് പറയണത്, മോഹനേട്ടൻ അന്ന് പറഞ്ഞു നിർത്തിയത് അടുത്ത വീഡിയോയിൽ മൂലകങ്ങളെക്കുറിച്ച് പറയാം എന്നാണ്. അപ്പോൾ മൂലകങ്ങളുടെ വിശേഷമാണ് ഇന്ന് പങ്കുവെക്കണത്. മോഹനേട്ടന് ശബ്ദം കുറച്ച് പ്രശ്നമാണ്, ഇടർച്ചയുണ്ട്. അതുപോലെ മൈക്ക് വെച്ചാൽ പോലും ക്ലാരിറ്റി ഇല്ല, ശബ്ദം ഇങ്ങോട്ട് പോരുന്നില്ല. അതുകൊണ്ട് മോഹനേട്ടൻ്റെ നിർദ്ദേശാനുസരണം മോഹനേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണത് ഞാൻ എൻ്റെ ശബ്ദത്തിലൂടെയാണ്, വോയിസ് ഓവർ കൊടുത്തുകൊണ്ടാണ് ചെയ്യണത്. അപ്പോൾ വീഡിയോ കണ്ടാലും.
അപ്പോഴേ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് മൂലകങ്ങളും അവയുടെ ധർമ്മവും എന്ന വിഷയത്തെ പറ്റിയാണ്. ഏത് ചെടി വളർത്തുമ്പോഴും നമുക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നിരിക്കണം. മണ്ണിൽ വളരുന്ന ചെടികൾക്ക് മണ്ണിൽ നിന്നും പലതും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഓർക്കിഡുകൾക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ നിന്നും മാത്രമാണ് പലതും ലഭിക്കുന്നത്. ജൈവവളമായും രാസവളമായും ഓർക്കിഡുകൾക്ക് കൊടുത്തു പോരുന്നുണ്ട്. ഏത് വളം കൊടുത്താലും അതിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളാണ് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ളത്. സംശ്ലേഷണം വഴിയാണ് ചെടികൾക്ക് ഇവ ലഭ്യമാകുന്നത്. സംശ്ലേഷണം ദിവസേന നടക്കുന്നൊരു പ്രക്രിയയാണ്. കാലത്തും വൈകിട്ടുമാണ് സംശ്ലേഷണം നടക്കുന്നത്. പ്രകാശം പരന്നാൽ സംശ്ലേഷണം ആരംഭിക്കുകയായി. എന്നാൽ വെയിൽ ചൂടാവുമ്പോൾ സംശ്ലേഷണം നിന്നുപോകുന്നു. വൈകിട്ട് വെയിൽ ആറിയതിനു ശേഷം വീണ്ടും സംശ്ലേഷണം ആരംഭിക്കുന്നു. ചിലപ്പോൾ അത് 4 മണിക്കോ 4:30-ക്കോ 5 മണിക്കോ ഒക്കെ ആകാം നടക്കുന്നത്. അതുകൊണ്ട് വളം കൊടുക്കുമ്പോൾ സമയമല്ല, സന്ദർഭമാണ് പ്രധാനം. ഏതെങ്കിലും കാരണവശാൽ, അതായത് ചെടികളെ പരിപാലിക്കുന്നവർ ഒരുപക്ഷെ ജോലിക്കാർ ആയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും കാരണത്താൽ പുറത്തേക്ക് പോകേണ്ടി വന്ന് ആ കൃത്യസമയത്ത് തിരികെ എത്തിയിട്ടില്ലാത്ത പക്ഷമോ 6 മണി ആയാലും വളം കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ ഇരുട്ട് പരക്കും മുൻപായി അവിടെ ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ പ്രകാശ ഊർജം ലഭിക്കുമ്പോൾ സംശ്ലേഷണം തുടർന്നുകൊണ്ടിരിക്കും. 2-3 മണിക്കൂറിന് ശേഷം ആ ലൈറ്റ് ഓഫ് ചെയ്യാവുന്നതാണ്. തുടർച്ചയായി ലൈറ്റ് ഇടേണ്ടതില്ല.
സംശ്ലേഷണം വഴി ലഭിക്കുന്ന മൂലകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അതായത് മൂലകങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെടികളുടെ വളർച്ച, ആരോഗ്യം, പ്രതിരോധം, പ്രവർത്തനക്ഷമത, ഉൽപ്പാദനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സാധ്യമാകുന്നത്. 18 മൂലകങ്ങളാണ് ഉള്ളത്. ഈ 18 മൂലകങ്ങളും ഏതൊരു സസ്യത്തിനും ആവശ്യമായി വരുന്നില്ല. ഇവയെ പ്രഥമ, ദ്വിതീയ, തൃതീയ എന്നിങ്ങനെ 3 വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഓർക്കിഡുകളെ സംബന്ധിച്ച് 18 മൂലകങ്ങളിൽ 11 മൂലകങ്ങളും നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. ഒന്നാമത്തെ വിഭാഗത്തിൽ വരുന്ന carbon, hydrogen, nitrogen, phosphorus, potash എന്നീ 5 മൂലകങ്ങളും, രണ്ടാമത്തെ വിഭാഗത്തിൽ വരുന്ന കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ എന്നീ 3 മൂലകങ്ങളും, മൂന്നാമത്തെ വിഭാഗത്തിൽ വരുന്ന സിങ്ക്, അയേൺ, ബോറോൺ എന്നീ 3 മൂലകങ്ങളും ചേർന്ന് ആകെ 11 മൂലകങ്ങളാണ് നിർബന്ധമായും കൊടുക്കേണ്ടത്. ഈ പറഞ്ഞ 11 മൂലകങ്ങൾ മതിയാകും ചെടികൾക്ക്. ബാക്കിയുള്ളവ ammonium, nickel, copper, manganese, molybdenum, chlorine, iodine എന്നിങ്ങനെയുള്ള 7 മൂലകങ്ങളാണ്. ഇവ കൊടുത്താലും കൊടുത്തില്ലേലും ഒരു അബദ്ധവുമില്ല. ശരിക്കും ഇത് PP million അളവിലേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതായത് പാർട്ട് പെർ മില്യൺ എന്ന അളവാണ്. അറിയാലോ, വളരെ ചെറിയ നിസ്സാരമൊരു അളവാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. എന്നാൽ ചില കമ്പനികൾ അവരുടെ ചില പ്രോഡക്റ്റുകളിൽ, അതായത് മൈക്രോ ന്യൂട്രിയൻസ് പോലെയുള്ള പ്രോഡക്റ്റുകളിൽ ഈ ചില ഘടകങ്ങൾ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. ഈ പറഞ്ഞ 7 മൂലകങ്ങളുടെയും ആവശ്യം ചെടികൾക്ക് ഒട്ടും തന്നെ വേണ്ട വേണ്ട എന്ന് തന്നെയാണ് നിർബന്ധമായിട്ടും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങി സമയം കളയേണ്ട ആവശ്യമില്ല. തീർത്തും ഒഴിവാക്കാവുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഒന്നാമത്തെ വിഭാഗത്തിൽ വരുന്ന 5 മൂലകങ്ങളെ ഒന്ന് പരിശോധിക്കാം. 5 മൂലകങ്ങൾ എന്ന് പറയുമ്പോൾ carbon, hydrogen, nitrogen, phosphorus, potash എന്നിവയാണല്ലോ. ഇവയിൽ കാർബണും ഹൈഡ്രജനും വളരെ വളരെ ആവശ്യമായ ഒന്നാണ്. ചെടികളുടെ നിത്യേനയുള്ള പ്രവർത്തനങ്ങളിൽ കാർബണും ഹൈഡ്രജനും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. ക്ലോറോഫിൽ ഉണ്ടാക്കുവാനും സംശ്ലേഷണം നടക്കുവാനും ഇവ അത്യാവശ്യമാണ്. എന്നാൽ ഈ 2 മൂലകങ്ങളും ചെടികൾ സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. വായുവിൽ നിന്നും വെള്ളത്തിൽ നിന്നുമൊക്കെയാണ് ഈ 2 മൂലകങ്ങളും ചെടികൾ ശേഖരിക്കുന്നത്. അപ്പോൾ 5 മൂലകങ്ങളിൽ കാർബൺ, ഹൈഡ്രജൻ എന്നീ 2 മൂലകങ്ങൾ ചെടികൾ സ്വയം കണ്ടെത്താണെന്ന് പറഞ്ഞു. ബാക്കി വരുന്ന 3 മൂലകങ്ങൾ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ NPK. ഈ ഒരു പദം സുപരിചിതമാണ് അല്ലേ? NPK. ഈ NPK നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ നൈട്രജൻ, NPKയിൽ ആദ്യത്തെ ഘടകമായ അല്ലെങ്കിൽ ആദ്യത്തെ മൂലകമായ നൈട്രജൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ നൈട്രജൻ്റെ റോള് എന്താണെന്ന് നോക്കാം. നൈട്രജൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അത് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണെന്ന്. എന്നാൽ വളർച്ച മാത്രമല്ല, ഉൽപാദനത്തിനും ഇത് കൂടിയേ തീരൂ. അതുപോലെ തന്നെ ചെടികളിലെ പച്ചനിറം നിലനിർത്താനും ഇത് വളരെ അത്യാവശ്യമാണ്. ഇത് ലഭിക്കാതെ വന്നാൽ ചെടികളിലെ വളർച്ച കുറയുകയും പൂങ്കുലകളിൽ പൂവിൻ്റെ എണ്ണം കുറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇലകൾ റ പോലെ വളയുകയും പച്ച നിറം നഷ്ടപ്പെട്ട് മഞ്ഞളിപ്പ് ബാധിക്കുകയും ചെയ്യുന്നു. അടുത്തത് ഫോസ്ഫറസ്, NPKയിൽ രണ്ടാമത്തെ മൂലകം. ചെടികളുടെ വേര് മുതൽ കൂമ്പ് വരെയുള്ള ഓരോ വളർച്ചാ ഘട്ടത്തിലും ഫോസ്ഫറസ് വളരെ ആവശ്യമാണ്. പൂങ്കുലകളെ തള്ളി പുറത്തു കൊണ്ടുവരുന്നതിനും കോശഭിത്തികളെ ബലപ്പെടുത്തുന്നതിനും ഫോസ്ഫറസ് ആവശ്യമാണ്. അടുത്തത് NPKയിലെ മൂന്നാമത്തെ മൂലകമായ പൊട്ടാഷാണ്. പൊട്ടാഷ് ചെടികളെ ആരോഗ്യമുള്ളവയാക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, വേനൽക്കാലത്തുണ്ടാകുന്ന അധിക ചൂടിനെ തടഞ്ഞു നിർത്തുന്നു. അതുപോലെ തന്നെ ഈ പൊട്ടാഷിൻ്റെ കുറവ് മൂലമാണ് പുഷ്പിക്കാൻ കാലതാമസമുണ്ടാകുന്നതും ഇലകൾ മുരടിക്കുന്നതും പുതിയ കൂമ്പ് വരാൻ വൈകുന്നതും ഒക്കെ. ഫോസ്ഫറസും പൊട്ടാഷും ലഭിക്കുക വഴി ചെടികളിലെ ഉൽപ്പാദനം വേഗത്തിലാകുന്നു.
മൂലകങ്ങളും അവയുടെ ധർമ്മങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ ഇതൊരു പാർട്ടായിട്ട് കണക്കാക്കണം. ലെങ്ത് കൂടാതിരിക്കാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അതുപോലെ തന്നെ കുറച്ചധികം സംശയങ്ങൾ ഓർക്കിഡ് ലവേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി വീഡിയോ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഉടനെ പ്രതീക്ഷിക്കാം. അതിനുശേഷം ഈ വീഡിയോയുടെ തുടർച്ച വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുവരേക്കും till then take care, bye bye.